ശബരിമലയിലെ സ്വർണ്ണപ്പാളി നഷ്ടപ്പെട്ട സംഭവത്തിൽ സർക്കാരിനും ദേവസ്വം ബോർഡിനുമെതിരെ നിയമസഭയിൽ പ്രതിഷേധിച്ച ചാലക്കുടി എം എൽ എ സനീഷ് കുമാർ ജോസഫിന് അഭിവാദ്യമർപ്പിച്ച് സ്വർണ്ണപ്പാളി ചെമ്പാക്കി മാറ്റിയ അധികാരികൾക്കെതിരെയും കാടുകുറ്റി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിൽ പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്തു.
തന്നെ പ്ലാൻ ചെയ്തൊരു കാര്യമാണ് ഇത്തരത്തിലുള്ള സ്വ- സ്വർണ്ണാഭരണങ്ങൾ എടുത്തു മാറ്റുക എന്നുള്ളത്. മാസത്തിലൊരിക്കൽ നാല് ദിവസം പൂജയുള്ള ഒരു സ്ഥലമാണ്. ആ സ്ഥലത്ത് വേറെ ആരും തന്നെ കണ്ടെത്താനോ ആരും തന്നെ പ്രവേശിക്കാറില്ല. ഒരു മാസത്തിൽ നാല് ദിവസം ദർശനമുള്ളപ്പോൾ അത് നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് വെച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിന് സർക്കാരിന്റെ മുതൽ തന്നെ ചെലവ് ചെയ്ത് തെരഞ്ഞെടുപ്പ് നടത്തി ഭൂരിപക്ഷം നേടാമെന്നാണ് പിണറായി വിജയന്റെ ലക്ഷ്യം.
മണ്ഡലം പ്രസിഡന്റ് തോമസ് I Kannath അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാരായ ഷാഹുൽ പണിക്കവീട്ടിൽ, T P Paul, block secretary Teddy സിമേദി, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ ജോൺസൺ കോക്കാട്ട്, വി ബിനീഷ് കുമാർ, ലിജി അനിൽകുമാർ, മണ്ഡലം സെക്രട്ടറിമാരായ സോജൻ മേനാച്ചേരി, എം കെ ജോയ്, എം കെ ശിവദാസ് എന്നിവർ സംസാരിച്ചു. വാർഡ് പ്രസിഡന്റുമാരായ ബിജു കാതിക്കുടം, ബിജു പ്ലാച്ചേരി, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പ്രവീൺ കുമാർ, അൻവർ പണിക്കവീട്ടിൽ, അസീസ് എടുത്താത്തറ എന്നിവർ നേതൃത്വം നൽകി.